അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ബോട്ടിങ്ങിനുള്ള പരിപാടികളിലേക്കാണ്. അപ്പോൾ ഏറ്റവും മുകളിലെ തട്ടിൽ തന്നെ കയറാൻ വേണ്ടിയിട്ട് പറ്റുമെന്നാണ് ഞാൻ ഈ ശ്രമിക്കുന്നത്. നോക്കട്ടെ, പറ്റുമായിരിക്കും. മുകളിലിരിക്കുന്നതാണോ നല്ലത്, താഴെ ഇരിക്കുന്നതാണോ നല്ലത്? എനിക്ക് മേളിലിരിക്കണം. മേളിലിരുന്നാലേ വീഡിയോ എടുക്കാനുള്ള നല്ലത്. എല്ലാവരും എല്ലാവരും ആ എന്നാൽ കുഴപ്പമില്ല. ധൈര്യം ഉണ്ട്, മാറി.
ഒത്തിരി പ്രത്യേകതകളുള്ള ഈശോ ഒരുപാട് ജീവിച്ച, അല്ലെങ്കിൽ ഈശോ ഈശോയുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങളും ഈ ഗലീലി തടാകം കാര്യമായിട്ട് ഈശോ ഏറ്റവും കൂടുതൽ ജീവിച്ചത് ഇവിടെയാണ്. നമുക്കറിയാം, ഈശോയുടെ ഇഹലോക ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ ഒരാഴ്ച, ആ ഒരാഴ്ചയാണ് ഈശോ Jerusalem ഇൽ ചെലവഴിച്ചത്. അതിനുവരെയും അതുവരെയും ഈശോ ഇവിടെയായിരുന്നു. സ്വന്തം പട്ടണത്തിൽ നിന്ന് അപമാനിതനായി പുറത്തിറങ്ങി വന്ന ഈശോയെ രണ്ട് കൈ നീട്ടി ആളുകൾ സ്വീകരിച്ച സ്ഥലമാണ് എവിടെയാ? ഗലീലി. ഓക്കെ, അപ്പൊ ഇത് ഇതൊക്കെയാണ് അറിവുകളായിട്ട് പറയാനുള്ളത്. നമുക്ക് കുറച്ച് ഗെയിമും കൂടെ മിച്ചമുണ്ട്. ഓക്കെ, ഞാൻ പാട്ടിടിക്കാം.
ഏ അതല്ല കേട്ടോ, അതല്ല കേട്ടോ, പുള്ളിക്കാരി മേടിക്കാൻ താമസിച്ച, പുള്ളിക്കാരി മേടിക്കാൻ താമസിച്ച, പുള്ളിക്കാരി മേടിക്കാൻ താമസിച്ച. ഏ
പോവാണ്, അതെങ്ങാനും വല്ല നടക്ക്.
അപ്പൊ കൂട്ടുകാരെ, ഇതാ ഈ എൻ്റെ പുറകിൽ കാണുന്നതാണ് ഗലീലി തടാകം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൻ്റെ കരകളിലും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമാണ് യേശു ക്രിസ്തു സുവിശേഷ പ്രഘോഷണം നടത്തിയതും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതും. അപ്പൊ ഇതിൻ്റെ ഈ ഒരു തടാകത്തിനുള്ളിൽ മത്സ്യത്തെ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരുന്നവരായിരുന്നു യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിലേറിയ പങ്കും. അപ്പോൾ നമ്മൾ ഈ ബോട്ട് ഈ തടാകത്തിൽ കൂടെയാണ് ഇപ്പം ബോട്ടിൽ കൂടെ പോയത്. അപ്പം വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു കണ്ടതെന്ന് നമുക്ക് മനസ്സിലായല്ലോ അല്ലേ? നമുക്കിനി അടുത്ത കാഴ്ചകളിലേക്കൊക്കെ പോകാം.
ഇപ്പോൾ ഉള്ളത് മൗണ്ട് താബോറിൽ, മൗണ്ട് ഓഫ് ട്രാൻസ്ഫിഗറേഷൻ, ഈശോയുടെ രൂപാന്തരീകരണം സംഭവിച്ച്,
സംഭവിച്ചത് ഈ മലയിലാണ്.
അതായത് ഈശോ പ്രാർത്ഥിക്കാനായി പോകാറുള്ളത് എപ്പോഴും മലമുകളിലേക്കായിരുന്നു.
ആ
അതുപോലെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായ യാക്കോബും പത്രോസും യോഹന്നാനും ഈശോയും കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ വന്നു.
ഉം.
ഇവിടെ വെച്ചാണ് അധികം ആർക്കും അതുവരെയും ഈശോ ഈശോ പരസ്യ ജീവിതത്തിലാണെങ്കിൽ പോലും ദൈവപുത്രനാണ് അല്ലെങ്കിൽ തൻ്റെ ദൈവികത്വം ശിഷ്യന്മാർക്ക് ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുത്തു.
ഉം. വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ഉം.
അങ്ങനെ അതാണ് അത് അതാണ് രൂപാന്തരീകരണം സംഭവിച്ചതെന്ന് പറയുന്നത് ഉപദേശിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഇവിടെ വന്നു അവർ ഈശോ ഒരു പ്രാ ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. അപ്പോൾ ഏലിയായും മോശയും രണ്ട് പ്രവാചകന്മാരും ഈശോയോട് സംസാരിക്കുന്നതായി.
ഉം. ഓക്കെ, കൂടാരം ഒരുക്കിയിട്ട് അതിനകത്ത് അത് അതല്ലേ?
അല്ല, അത് അവർ സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് സ്ത്രീയന്മാർ പറയുന്നത്, നമ്മളിവിടെ ആയിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് ഞങ്ങളൊരു കൂടാരം നിർമ്മിക്കാം, ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്.
ആ ആ ആ ഉം. ആ ആ
അങ്ങനെ പറഞ്ഞ് അവരൊരു അവർ മൂന്ന് കൂടാരം നിർമ്മിക്കാമെന്ന് പറഞ്ഞതും ഈശോ ശിഷ്യന്മാർക്ക് തൻ്റെ ദൈവികത്വം വെളിപ്പെടുത്തി കൊടുത്തു.
ആ ഓക്കെ
അതാണ് ഈ സ്ഥലം.
ഓക്കെ. ഈ പള്ളി വളരെ പുതിയതായിട്ട് തോന്നുമെങ്കിലും പഴയതാണ്.
അപ്പോൾ ആ അതിൻ്റെ ഓർമ്മയ്ക്ക് ഇത് പഴയതാണ്, ഒരുപാട് പഴയതാണ്.
അതെയോ?
ഇതിനകത്ത് മൂന്ന് കൂടാരങ്ങൾ നമുക്ക് അതിൻ്റെ ഓർമ്മയ്ക്ക് ഒരു മൂന്ന് കൂടാരങ്ങളുണ്ട്.
ആ ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
ഏലിയ പ്രവാചകനും മോശയ്ക്കും. ഇത് കുരിശുയുദ്ധ കുരിശുയുദ്ധക്കാരിൽ പണിത പള്ളി തകർക്കപ്പെട്ടു കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് പണിത പള്ളിയാണ്. വർഷം എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
കുരിശുയുദ്ധത്തിന്റെ സമയത്ത് തകർക്കപ്പെട്ടു.
ആ
ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് വർഷം, അല്ല ആയിരത്തി അറുന്നൂറില്.
നമുക്കും ഇവിടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം. ആ അയ്യോ, നമുക്ക് ഇവിടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം.
ആ പിന്നെ ഇതാണോ ഇസ്രായേലിലെ ഏറ്റവും വലിയ പൊക്കമുള്ള മല?
ഗലീലിയിൽ ഗലീലിയിൽ
ഗലീലയിലെ ഏറ്റവും പൊക്കമുള്ളത്.
മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം. യേശു രൂപാന്തരപ്പെടുന്നു. യേശു ആറു ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, അവന്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവന്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി. അവന്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി. മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു. പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നാം ഇവിടെയായിരിക്കുന്നത് നല്ലതാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾ ഇവിടെ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്. അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയൊരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു. മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്കു ശ്രവിക്കുവിൻ. ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമിഴ്ന്നു വീണു. അവർ ഭയവിഹ്വലരായി. യേശു സമീപിച്ച് അവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട. അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല.
അപ്പോൾ ഈശോയോട് ശിഷ്യന്മാർ പറഞ്ഞത്, ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കും, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്, ഒന്ന് ഈശോയ്ക്ക്. ഇത് മോശയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച കൂടാരത്തിന്റെ ഓർമ്മയ്ക്ക്, ഇത് ഏലിയായുടെ ഏലിയ പറയുന്നത്.
പക്ഷെ ഇതാരുടെ കൂടാരമാന്ന് പറഞ്ഞേ? ഏലിയായുടെ കൂടാരം.
രണ്ട്, നാല്, ആറ്, എട്ട് പേര്.
അല്ല, ഇപ്പൊ എട്ട് പേരുണ്ട്.
എട്ട് ഒന്ന് ഒമ്പത് ഒന്ന് ചേച്ചി ഒന്ന് പത്ത്.
ആരൊക്കെ ആരുടെ ഗ്രൂപ്പാന്ന് അവർക്കറിയാം, അവർക്ക് എല്ലാവർക്കും അറിയാലോ.
ആ,
ഓക്കെ, ഇട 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 ഇട.
ദേ ദേ തൊപ്പി നിലത്തിട്ടതുപോലെ തൊപ്പി നിലത്തിട്ടതുപോലെ തട്ടിപ്പൊന്നും പറ്റിയല്ലോ കേട്ടോ ഇതിനകത്ത്.
വാരരുത് വാരരുത്, ഒരു സമയം ഒറ്റ എണ്ണേ പെറുക്കാവുള്ളൂ കേട്ടോ.
ആരും പറക്കല്ലേ, ആരും പറക്കേ.
ആ ഓരോന്നോരോന്ന്
അല്ല, ഏ പറക്കല്ലേ പറക്കല്ലേ. ഞാൻ ഒരു കാര്യം പറയാം, ആരും വാരരുത്. ഒരു കൈ കൊണ്ട് എടാ എടാ,
വാരുന്നവര് ഫൗളാവേ. തുടങ്ങിയില്ല.
ഒരു ഒരു കൈ കൊണ്ട്
സ്റ്റാർട്ട് പറയും.
ആ
Okay, ready, one two three start.
അല്ല ജെറിനെ, Come on, come on, come on, പറ, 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 പറ,
വാരരുത് വാരരുത്.
വാരുന്നു വാരുന്നു. ഇത് ഫൗളാ ഫൗളാ. ഏയ് അത് ഫൗള്. ഈ കറുത്ത ടീഷർട്ടുകാരൻ ഫൗളാണേ.
നോക്കി വെച്ചോ നോക്കി വെച്ചോ.
ആ അല്ല അല്ല അല്ല, മൂന്നാലെണ്ണം വാരുന്നുണ്ടായിരുന്നു. ആ
സ്റ്റോപ്പ്.
ആ സ്റ്റോപ്പ്. അവൻ ഫൗളേ. ആ
നിങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കാതെ നിന്നവരൊന്നും എണ്ണിക്ക്, മത്സരത്തിൽ പങ്കെടുക്കാതെ നിന്നവരൊന്ന് വീഴ്ച എണ്ണിക്ക്.
ഒന്ന് എണ്ണട്ടെ. ഒന്ന് അമ്പത്തൊന്ന്. ഇവിടെ അമ്പ അവിടെ വാരുമായിരുന്നു.
അയ്യോ,
ആ
ഓർക്കണേ ഓർക്കണേ.
ഇത് അമ്പത്തൊന്നുണ്ടേ.
ഇതാ ഇവിടെ അറുപതുണ്ട്. ആ വേണ്ടേ,
ജസ്റ്റ് ചേച്ചി എത്രയാ?
ആ അവന്റെ കൂട്ടാൻ പറ്റത്തില്ല. ആ
വേണ്ട, ഇത് അറുപത് അറുപത് അറുപത്.
അറുപത് പിന്നെ അമ്പത്തിനാല്.
ആ അവർ രണ്ടുപേരും നിൽക്കട്ടെ.
വേറെ അമ്പത്തിനാല് വേറെ ആരുണ്ടോ?
ഇല്ല, അവന്റെ അമ്പത്തി മൂന്നായിരുന്നു.
ആ അമ്പത്തിമൂന്നാണേലും അമ്പത് അറുപതുണ്ടെങ്കിലും സമ്മതിക്കില്ലേ?
പിന്നെ ആരാ? വേറെ ആരാ? വേറെ ആരാ?
അല്ല അല്ല, പിന്നെ നാപ്പത്തൊമ്പതാണല്ലോ, വേണോ?
അല്ല, രണ്ടെണ്ണേ ഉള്ളൂ.
രണ്ട് പോരെ?
രണ്ടെണ്ണം മതി. രണ്ടെണ്ണം.
രണ്ട്. ആ മാറ്റു.
ആ, അപ്പൊ ആരാ?
അപ്പം ഫസ്റ്റ് പ്രൈസ്.
അല്ല, ഇനി ഇനി പറക്കാനില്ല.
ആ, ഇനിയുണ്ടോ?
ആ അവര് മാറി നിൽക്ക്, നിങ്ങൾ മാറി നിൽക്ക്.
അപ്പൊ നിങ്ങള് മാറിയേക്ക് അടുത്ത.
അടുത്ത അടുത്ത സെക്ഷനിൽ എല്ലാം കയ്യിൽ നിന്ന് താഴെ ഇട്ടേ.
എല്ലാരും കയ്യിൽ നിന്നിടേ.
ഇനി പറക്കാൻ വരുന്നവരൊക്കെ കയ്യിൽ നിന്ന് താഴെ ഇട്.
വേഗം ഇട്, വേഗം ഇട്, വേഗം ഇട്.
കമ്മിറ്റിക്കാർക്ക് മത്സരിക്കാൻ പറ്റുമോ?
പറക്കാൻ വരുന്നവരൊക്കെ വാ, പറക്കാൻ വരുന്നവര് വാ.
ആ, ഈ ആ ഈ പിറക്കമുള്ളവർക്ക് ഇത് ഇരുന്നോ കേട്ടോ.
കമ്മിറ്റിക്കാർ
കമ്മിറ്റിക്കാർക്ക് മത്സരിക്കാൻ പറ്റുമോ?
ആയില്ല ആയില്ല.
അപ്പൊ
ഇനിയുണ്ട് ആരെങ്കിലും പറക്കാൻ? മുട്ടായി പറക്കാൻ ആരെങ്കിലും ഉണ്ടോ?
ഇടിക്കുന്നുണ്ട്.
വേമ്പ വേമ്പ
എനിക്ക് ഒറ്റയ്ക്ക് പറ്റുമോ? ഞാനിപ്പോ വീഡിയോ എടുക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒറ്റയ്ക്ക്
വേറെ ആരെങ്കിലും ഉണ്ടോ പെറുക്കാൻ?
ഒറ്റയ്ക്കുള്ള പരിപാടിയൊന്നുമില്ല.
Okay,
ആയില്ല ആയില്ല ആയില്ല.
മത്സരിക്കുന്നില്ല. ആ, നിക്ക് നിക്ക്, ഇതാ കിടന്നു വരും, കിടന്നു വരും,
ഇനി ആരെങ്കിലും ഉണ്ടോ?
ready ready one
കിടന്നു വരും.
പെറുക്കുന്നില്ലേ?
two three start.
ആദ്യം എത്ര minute കൊടുത്തേ? അത്
ആയില്ല, ആയില്ല.
ആ, ആയി ആയി.
Start ആയി.
എന്റെ ടീമിനെ ഞാൻ കുറച്ച് തരാം.
മാറരുത്.
ആ, നോട്ടം ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
വരുവാ.
ആ, വാരലില്ല, വാരലില്ല.
രണ്ടും മൂന്നും എടുക്കുന്നുണ്ട്. ഓരോന്നോരോന്ന് എടുക്കാവുള്ളൂ.
ഓരോന്നോരോന്ന് എടുക്കാവുള്ളൂ. കറുത്ത ടീഷർട്ട് വരാ.
ഇല്ല ഇല്ല, ഇടിക്കുവേ.
ഞങ്ങളിത് കണ്ടോണ്ടാ നിക്കുന്ന ലൈവായിട്ട്. ഫൗളാ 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 അവിടെ.
അതെ അതെ
ദേ വണ്ടി.
അതെ, ഷിജോ ചേട്ടൻ അതിനു വേണ്ടിയല്ല, പുള്ളിക്കാരന്റെ ടീമാന്നാ പറയുന്നേ.
സ്റ്റോപ്പ്.
അവൻ പറയാ മിണ്ടല്ലടാ മിണ്ടല്ലടാ.
മിണ്ടല്ലെന്നല്ല പറഞ്ഞ, മതി മതി എന്നാ പറഞ്ഞത്.
സ്റ്റോപ്പ് പറയാനാണ്.
പറ്റൂല. ഒരെണ്ണമെന്ന് പറഞ്ഞിട്ട് പതിനൊന്നെണ്ണം കണ്ട് എടുത്തത്. കൂടുന്ന വൈൽഡ് കാർഡ്, പക്ഷെ വൈൽഡ് കാർഡ് എൻട്രി തരാം. ആരുടെ അമ്പത്തി മൂന്ന്?
അൻപത്തി മൂന്ന്.
അത് അത് ഫൗളാണ്, ചേട്ടന്റെ ഫൗളാണ്.
അമ്പത്തിമൂന്ന് ആണോ?
അതെ,
അവളാണെ എനിക്കറിയത്തില്ല. അമ്പത്തിമൂന്ന്.
അത് ഫൗളാണ്.
അമ്പത്താറ്
പിന്നെ ആരാ?
ഇതൊരു അമ്പത്തിരണ്ട് ഉണ്ട് ഇവിടെ.
ആരുടെ അമ്പത്താറ്? ആരുടെയാ?
അമ്പത്താറ്.
ഏ,
അഞ്ജലി.
എത്ര?
അമ്പത്താറ്
അമ്പത്താറ്,
അമ്പത്താറും.
അമ്പത്തിമൂന്ന് അമ്പത്തിമൂന്ന്.
അമ്പത്തഞ്ച്, പിന്നെ അല്ല അമ്പത്തിമൂന്ന്.
ആ,
ഒരു മിനിറ്റ്.
രണ്ടല്ലേ മഞ്ജു?
രണ്ടുപേരെ എടുക്കാം. എന്നിട്ട് ആദ്യത്തെ വിജയികൾ രണ്ടുപേര്
ആദ്യത്തെ രണ്ടുപേര്.
ആദ്യത്തെ വിജയികള്, ആദ്യത്തെ വിജയികൾ വാ.
വരും. ഇപ്പോഴത്തെ രണ്ടുപേര് അവരെ ഇച്ചിരി മാറി നിന്നോ. ഫൈനൽ.
ഇനി ഇവരുടെ കൈയൊക്കെ സെർച്ച് ചെയ്തിട്ട് പെർഫെക്റ്റ് ആയിട്ട് നാല് പേരെ നോക്കണം.
ആ,
ആ, ഒരാളുടെ
മക്കളെ ആദ്യം ജയിച്ചവര് വന്നേ.
ദേ ഒരാളും കൂടി ഉണ്ടല്ലോ.
ഉണ്ട്, ഒരാളുടെ ഉണ്ട്.
ഒരാളെന്ത്? ഇനി ഒരാളുണ്ടല്ലോ.
നമ്മുടെ ആദ്യം ജയിച്ച
സെക്കൻഡ് പ്രൈസ് അടി ആർക്കായിരുന്നു ഫസ്റ്റത്തേല്?
ഫസ്റ്റത്തിനകത്ത് സെക്കൻഡ് ആർക്കാ?
അയ്യോ, ആർക്കായിരുന്നു?
ചോദിക്ക് ചോദിക്ക്.
അമ്പത്തിനാല് കിട്ടി. ആ, വായുടെ വായുടെ.
ആ, അതല്ലേ ഞാൻ
ഇങ്ങോട്ട് വാ.
ആ, ബിന്ദുനാ.
വിചാരിച്ചു എന്റെ ടീമായിരുന്നു.
ഒരു മിനിറ്റ്, നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ.
അല്ല, നാല് പേര് നാല് പേര് നാല് സൈഡിലേക്ക്.
നാല് പേര് മാത്രം. നിങ്ങളുടെ കയ്യിലൊന്നും ഉണ്ടാകാൻ പാടില്ല. പെർഫെക്റ്റ് ആയിട്ട് ഓരോന്ന് ഓരോന്ന് വാരിയിടണേ.
കറക്റ്റ് ആയിട്ട്, കറക്റ്റ് ആയിട്ട് ദേ ഇങ്ങനെ പറക്കരുത്.
കയ്യെ മോതിരം ഉണ്ട്, അത് പറ്റുമോ?
ഇങ്ങനെ ഇങ്ങനെ പറക്കി പറക്കി ഈ കയ്യിലേക്ക് ഇടല്ലേ. ഓരോന്ന് പറക്കി കൈ ഇടണം കേട്ടോ.
ഓരോന്ന് പറക്കി കയ്യിലിടണം കേട്ടോ, ഇല്ലെങ്കിൽ
Okay, ready,
അത്
ഔട്ടാവേ.
one two three start.
അത് സത്യം പറയാലോ, വീഡിയോ ഓഡിറ്റിങ്ങിന് വിധേയമാക്കും ഈ തവണ.
ആ, ഒന്ന് പ്രോത്സാഹിപ്പിക്കൂ.
താഴോട്ട് പോകാതെ, താഴോട്ട് പോകാതെ ഇട്ടേ.
കമന്ന് കിടന്ന് കമർന്ന് കിടന്ന് വേഗം വേഗം പറക്കും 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 പറക്കും. ആ ആ മാ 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 മാ.
മക്കളെ, മാ- മാനം കളയല്ലേ. ദേ വാരുന്നു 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 വാരുന്നു.
ആരും വാരുന്നില്ല, പോടാ പോടാ.
പിന്നെ പുള്ളിക്കാ പുള്ളിക്കാരന്റെ വർത്താനം കേട്ടാൽ ഇതിനു മുമ്പുള്ള എല്ലാ വർഷവും പുള്ളിക്കാരൻ ചാമ്പ്യനായിരുന്നു തോന്നുന്നു മുട്ടായി പെറുക്കലില്.
എടാ, ഇതെല്ലാം നിന്റെ ഗ്രൂപ്പിലുള്ളവരാ, പേടിക്കണ്ട.
മാനം കളയരുതെന്നൊക്കെ.
സ്റ്റോപ്പ്.
ഓ, സ്റ്റോപ്പ്.
പുള്ളിക്കാരിക്കാ.
ചേച്ചി ഇങ്ങനെ അഞ്ചിനെ അഞ്ചിനെ ഇങ്ങനെ.
ആ പ- അഞ്ച് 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 പത്ത് നാല് പതിനാല്.
രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനേഴ്
ഇത് നാപ്പത്താറ്.
ആറ് അമ്പത്തേഴ്
അമ്പത്തെട്ട്.
അമ്പത്തേഴ്.
ഓക്കെ, രണ്ട് രണ്ട്
ഏ, രണ്ട് ഷീട്ടോ രണ്ട് ഷീട്ടോ. ഓ, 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 ഓ.
അല്ല, അതേതാ പുള്ളിക്കാരി?
ഹലോ ഹലോ ഹലോ, രണ്ട് ഗ്രൂപ്പ്, രണ്ട് ഇതായിട്ട് നിന്നെ.
ഇപ്പൊ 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 ശരി, ഇപ്പൊ നാലും മൂന്നുമായി. ഇത് പോട്ടെ.
വീഡിയോകളെല്ലാം എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ കൂടുതൽ വിശേഷങ്ങളുമായി കൂടുതൽ വീഡിയോകളിലൂടെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇത്തരം കാഴ്ചകളും ഇത്തരം വിശേഷങ്ങളും അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.